കനത്ത മഴയിലും ഇടിയിലും മണ്ണാർക്കാട് കരിമ്പയിൽ വീടിന് തീപിടിച്ചു. വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും കത്തി നശിച്ചു. ആർക്കും പരിക്കില്ല. ഇന്നലെ വൈകിട്ട് അഞ്ചരയോടെയായിരുന്നു സംഭവം. കരിമ്പ അയ്യപ്പൻകോട്ട മമ്പുറം സ്വദേശി കണ്ണന്റെ ഓടിട്ട തറവാട് വീടാണ് കത്തി നശിച്ചത്. ഇതിൽ മമ്പുറം സ്വദേശി റെജിയും കുടുംബവുമാണ് വാടകയ്ക്ക് താമസിക്കുന്നത്. സംഭവ സമയത്ത് ഇവർ പുറത്തായിരുന്നു. മേൽക്കൂരയിൽ അഗ്നിബാധ കണ്ടവർ ഉടൻ അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയായിരുന്നു. ഇതിനിടെ നാട്ടുകാർ ചേർന്ന് തീയണയ്ക്കാനുള്ള ശ്രമങ്ങളും നടത്തി. മഴയും ഉണ്ടായിരുന്നു. ഉൾപ്രദേശമായ ഇവിടേക്ക് അഗ്നിരക്ഷാസേനയുടെ വാഹനമെത്തിയപ്പോഴേക്കും നാട്ടുകാർ വെള്ളമൊഴിച്ചും മറ്റും തീയണച്ചു. മൺചുമരായതിനാൽ അപകട സാധ്യത കണക്കിലെടുത്ത് വാഹനത്തിൽ നിന്നും അഗ്നിരക്ഷാസേന വെള്ളം പമ്പ് ചെയ്തില്ല. കോങ്ങാട് അഗ്നിരക്ഷാ നിലയം station officer N K Shaji, assistant station officer grade A K Girish Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സ്ഥലത്തെത്തിയത്. തകർന്ന വീടിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. വീടിനകത്ത് സൂക്ഷിച്ചിരുന്ന ആധാരം, പാസ്പോർട്ട്, ഡ്രൈവിംഗ് ലൈസൻസ്, സ്കൂൾ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ വിലപ്പെട്ട രേഖകൾ നശിച്ചു. ടി വി, ഫ്രിഡ്ജ്, സെറ്റി തുടങ്ങിയ ഗൃഹോപകരണങ്ങളും നശിച്ചു. ഏകദേശം ഒരു ലക്ഷത്തോളം രൂപയുടെ നഷ്ടം നേരിട്ടതായി റെജി പറഞ്ഞു.